മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ശബരിമലയിൽ പുരാതന വാമൊഴി ശീലുകളുമായി നായാട്ടുവിളി നടന്നു. മകരവിളക്ക് ദിനം മുതൽ തുടർച്ചയായി 5 ദിവസം നായാട്ടുവിളിയുണ്ട്. 18-ാം പടിക്ക് താഴെയാണ് നായാട്ടുവിളി ചടങ്ങ് നടന്നത്.
മകരവിളക്ക് ദിനം മുതൽ തുടർച്ചയായിട്ടാണ് നായാട്ടുവിളി നടത്തുന്നത്. 18-ാം പടിക്ക് താഴെയാണ് നായാട്ടുവിളി തുടക്കത്തിൽ നടന്നു വരുന്നത്. അവസാന ദിവസം ശരംകുത്തിയിലാണ് ചടങ്ങ്. അയ്യപ്പസ്വാമിയുടെ കാവലാളുകളായ ഭൂതഗണങ്ങളും മലദൈവങ്ങളും മകരവിളക്ക് മഹോത്സവ വേളയിൽ ശബരിമലയിൽ നിന്ന് ഉൾക്കാടുകളിലേക്ക് പോകും. ഇവരെ അയ്യപ്പസ്വാമി നേരിട്ട് വിളിച്ച് ശബരിമലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ഇതിനായാണ് നായാട്ടുവിളി സംഘം ശരംകുത്തിയിലേക്ക് പോകുന്നത്. പദ്യരൂപത്തിൽ ചിട്ടപ്പെടുത്തിയ അയ്യപ്പചരിതവും ഐതിഹ്യവും ദ്രാവിഡ മലയാള ഭാഷയിൽ അവതരിപ്പിക്കുന്ന തലമുറകളിലൂടെ വാമൊഴിയായി പകർന്നു വന്ന ശീലുകളുമാണ് നായാട്ടുവിളി എന്നറിയപ്പെടുന്നത്. അയ്യപ്പസ്വാമിയുടെ ഐതിഹ്യം ആസ്പദമാക്കിയ 576 ശീലുകൾ നായാട്ടുവിളിയിൽ ഉൾക്കൊള്ളുന്നു. ശബരിമല ക്ഷേത്രത്തിന്റെ തുടക്കകാലം മുതൽ തുടരുന്ന ഈ ആചാരത്തിൽ നായാട്ട് വിളിക്കുന്നയാൾ ഓരോ ശീലും ചൊല്ലിക്കഴിയുമ്പോൾ കൂടെയുള്ളവർ ഈഹുയ് എന്ന് മുഴക്കുന്നു. ഭഗവാൻ അയ്യപ്പന്റെ മകരമാസ മഹോത്സവം നടക്കുകയാണെന്ന് അക്കരയിലെ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈഹുയി വിളിക്കുന്നത്. 18-ാം പടിക്ക് താഴെയുള്ള അയ്യപ്പസ്വാമി മുകളിലുള്ള ശ്രീധർമ്മശാസ്താവിനെ കാണാൻ വരുന്ന സന്ദർഭം കൂടിയാണ് നായാട്ടുവിളി.
ശേഷം ഈശനും ഗൗരിതാനും സൂന്വാമയ്യനോടും എണ്ണെഴുത്തസ്ത്രാവിദ്യകളും പഠിച്ചുകൊണ്ട് പന്തിരാണ്ടിൽ കളരിപൂക്ക.
നായാട്ടുവിളിക്കുറുപ്പ് ഉൾപ്പെടെ 12 പേരാണ് നായാട്ടുവിളി സംഘത്തിലുള്ളത്. റാന്നി പെരുന്നാട് വെള്ളാളകുലരായിട്ടുള്ള പുന്നമൂട്ടിൽ കുടുംബത്തിനാണ് നായാട്ടുവിളിക്കുള്ള കാരായ്മ അവകാശം പന്തളം രാജാവ് കൽപ്പിച്ചു നൽകിയത്. നിലവിൽ പുന്നമൂട്ടിൽ PG മഹേഷാണ് നായാട്ടുവിളിയിലെ ശീലുകൾ ചൊല്ലുന്നത്. IDUKKIVISION NEWS, Sabarimala.